ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായിൽ സ്നേഹിതരെ, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 12-ാം അധ്യായം 24-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: സത്യസത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടി ഇരിക്കും. അഴിയുന്നെങ്കിലോ അതേറെ ഫലം പുറപ്പെടുവിക്കും. പ്രിയപ്പെട്ടവരെ, നിന്റെ ഹൃദയം അഹങ്കാരത്തിന് വിട്ടുകൊടുക്കുകയാണെങ്കിൽ അത് വെറും മാനുഷിക ഹൃദയമായിരിക്കും. എന്നാൽ ആ ഹൃദയത്തെ നീ ആ മാനുഷിക ഹൃദയം എന്ന ആ രൂപത്തിൽ നിന്ന് അത് അഴിയുവാനായിട്ട് നീ അനുവദിക്കുകയാണെങ്കിൽ, ദൈവനാമത്തിൽ നീ അതിനെ വിട്ടുകൊടുക്കുകയാണെങ്കിൽ അത് ഏറെ ഫലം പുറപ്പെടുവിക്കും. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, നീ നിന്റെ ഹൃദയത്തെ മാനുഷിക മനോഭാവത്തിൽ നിന്നും കാഴ്ചപ്പാടിൽ നിന്നും അഴിഞ്ഞുകൊണ്ട് ദൈവിക കാഴ്ചപ്പാടിലേക്ക് കടത്തിവിടുവാനും അതിലൂടെ ഏറെ ഫലം പുറപ്പെടുവിക്കുന്നതായിട്ട് മാറ്റുവാനുള്ള കൃപയ്ക്കായിട്ട് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.